വേമ്പനാട്ടുകായലിലെ ഇന്നത്തെ ദിവസം തുടങ്ങിക്കഴിഞ്ഞു. ഹലോ നമസ്കാരം, എല്ലാവർക്കും ട്രിപ്പിൾ സെവൻ അറ്റ് ജാക്ക് ജോൺസിൻ്റെ പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം. പ്രകൃതി സ്നേഹികൾക്ക് എന്നും ഒരു പറുദീസ തന്നെയാണ് നമ്മുടെ കേരളത്തിലെ ആലപ്പി.
നേരം വെളുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു തുരുത്തിൽ തന്നെയാണ് ഇപ്പോഴും നമ്മൾ യാത്ര പുറപ്പെട്ടിട്ടില്ല. ഒമ്പത് മണി വരെ സമയമുണ്ട് കേട്ടോ.
എവിടേക്ക് വരുന്ന വഴിക്ക് നമ്മളൊരു തുരുത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ തുരുത്തിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു കാണുമല്ലോ അല്ലേ? കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഈ ധൃതി പിടിച്ച് എങ്ങടാ പോണേന്നല്ലേ? സത്യം പറഞ്ഞാൽ ഈ വഴിയൊന്നും നമുക്ക് പരിചയമുള്ള വഴിയല്ല. രാത്രി ഇവിടെ ബോട്ടിട്ട സമയത്ത് നമുക്ക് ഈ സ്ഥലമൊന്നും ശരിക്കും കാണാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണെന്ന് കാണാനാണ് ഈ ഓടിപ്പിടിച്ച് പോകുന്നത്.
ഇത് ഈ പൂവ് പരിചയമുണ്ടോ നിങ്ങൾക്ക്? നമ്മൾ പണ്ട് കാണാറുള്ള ചീനിമരമില്ലേ, ചീനിമരത്തിന്റെ പൂവാണ്. ഇത് കണ്ടിട്ടുണ്ടോ ജോണെ? അല്ലല്ലേ, ഇതാണ് ചീനിമരത്തിന്റെ. ഇവിടെ ബോട്ടിങ് മാത്രമല്ല കയാക്കിങ്ങും ഉണ്ട് കേട്ടോ. അത് ഇവിടെ ഇപ്പോൾ ഉണ്ട് ഇഷ്ടം പോലെ കയാക്കിങ് താല്പര്യമുള്ളവർക്ക്. പിന്നെ സ്പീഡ് ബോട്ടിങ്, പിന്നെ ഹൗസ് ബോട്ടിങ്. ഇവിടെ മൊത്തം നമ്മുടെ നെൽകൃഷിയാണ്. കുറേ വീടുകളുണ്ട് ഈ തുരുത്തില്. അതിനൊക്കെ ചെറിയ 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 വഴികളുണ്ട്. അതുവഴി നമ്മളിങ്ങനെ നടന്നു നോക്കിയതാ മോർണിംഗ് ആയപ്പോ.
കുയില് രാവിലെ തന്നെ പണി തുടങ്ങിയിട്ടുണ്ട്. അപാര കൂവലായിരുന്നു കേട്ടോ. ഞാനൊന്ന് കട്ടയ്ക്ക് പിടിച്ചു നിന്ന് നോക്കി, പക്ഷെ രക്ഷയില്ല. കുയിലെന്തായാലും ഇന്നത്തെ സാധകം ചെയ്യൽ നിർത്തി. ഞാനെന്തായാലും എൻ്റെ വഴിക്ക് പോട്ടെ.
ആ ബ്ലാക്ക് വരുന്നത് പൊടിച്ച് ഇതൊക്കെ ആക്കുമായിരുന്നു. ഇത് പൂവുന്നതാ ഫുള്ള്.
ഈ തോണി കൂടി എടുത്തോ. അങ്ങനെ മോർണിംഗ് വാക്ക് കഴിഞ്ഞെത്തിട്ടാ.
നല്ല മഞ്ഞുണ്ട്, അതുകൊണ്ട് കുഷിനൊക്കെ നനഞ്ഞെടുക്കുക. ഇവിടെ ഇരുന്നിട്ട് നമുക്ക് കാഴ്ചകൾ കാണുകയും ചെയ്യാം, ചായയും കുടിക്കാം.
ഇവിടെ ദേ കുറേ പേര് കയക്കിന് ഇറങ്ങിയിട്ടുണ്ട്. ഒരു കൂട്ടമുണ്ട്, അതിൽ ട്രെയിനറുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല എന്നാണ് ഇവർ പറയുന്നത്. അവർ നമ്മളെ അസിസ്റ്റ് ചെയ്യും എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിലേ. അപ്പോൾ ഈ മോർണിംഗിൽ ചെറിയൊരു ആക്ടിവിറ്റിയാണ് കയാക്കിങ്.
ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെ, പ്രത്യേകിച്ച് വിദേശികളൊക്കെ തപ്പിപ്പിടിച്ച് വരുന്ന ഒരു സ്ഥലമാണ്. ഒരിക്കലും മറക്കാനാവാത്ത അനുഭവങ്ങൾ സമ്മാനിക്കുന്ന ഒരു സ്ഥലം, അതാണ് നമ്മുടെ ആലപ്പുഴ, പ്രത്യേകിച്ച് ഹൗസ് ബോട്ടിംഗ്.
രാവിലെ നമ്മുടെ ബോട്ട് ഇവിടെ ഇളകി തുടങ്ങി. ഇനിയൊരു മണിക്കൂർ അല്ലേ?
ക്രൂയിസ് ഉണ്ട്, ബ്രേക്ക്ഫാസ്റ്റ്.
ഒരു മണിക്കൂർ ക്രൂയിസ് ഉണ്ട്. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ നമ്മൾ നമ്മൾ എവിടെ കയറിയോ അവിടെ തന്നെ ആണ് തിരിച്ചെത്തുന്നത്. എല്ലാവരും രാവിലെ ദേ ബോട്ട് പുറപ്പെട്ട് കഴിഞ്ഞു. ഇത്രയും നേരം നങ്കൂരടിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് ദേ ഇപ്പം എല്ലാ ബോട്ടുകളും പുറപ്പെട്ടു തുടങ്ങി. ആക്ച്വലി നല്ല ട്രാഫിക് ആണല്ലേ? ഈ റോഡിലൊക്കെ ട്രാഫിക് പറയുന്ന മാതിരിയാണ് നമ്മുടെ കായലിൽ ഫുൾ ട്രാഫിക്കാണ് ഇപ്പോൾ. മോർണിംഗ് ടൈം അല്ലേ, എല്ലാവരും ബോട്ടിങ് സ്റ്റാർട്ട് ചെയ്ത്. സ്ലീപ്പൊക്കെ നല്ല ഗുഡായിരുന്നു, ക്ലൈമറ്റ് ഗുഡാണ്, പിന്നെ എ സി ഒക്കെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഈ ചൂടുകാലമായാലും നമ്മളതൊന്നും അറിഞ്ഞൊന്നുമില്ല.
ഞങ്ങൾ നമ്മൾ ഇവിടുത്തെ പര്യടനം അവസാനിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. വഴിയത്ത് കാഴ്ച
രാവിലെ നമുക്ക് ആ തുരുത്തിലൊക്കെ ഒന്ന് ജസ്റ്റ് നടന്ന് കാണുകയൊക്കെ ചെയ്തു. നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു ഗ്രാമീണ ഭംഗി, ഒരു മോർണിംഗ് ടൈം.
നമുക്ക് സുപരിചിതമല്ലാത്ത പല വഴികളും, നമ്മൾ ഇങ്ങനത്തെ വെള്ളമുള്ളിടത്തല്ലല്ലോ താമസിക്കുന്നത്.
രാവിലെ എണീക്കുമ്പോൾ തന്നെ വെള്ളത്തിലാന്ന് പറയില്ലേ, അതുപോലെ.
അപ്പോൾ വെള്ളം ചിന്തിക്കുമ്പോഴേക്കും വ്യത്യാസം.
രാവിലെ തന്നെ അവർ അവരുടെ പാർക്ക് ചെയ്തിരിക്കുന്ന തോണി എടുത്തിട്ട് ആണ് അവരിറങ്ങണത്. കുട്ടികളായാലും സ്കൂളിൽ പോണതൊക്കെ എല്ലാ വീടുകളിലും നമുക്കറിയാം, ശരിയാണ്, എല്ലാ വീടുകളിലും തോണി, ചെറിയൊരു തോണി ഉണ്ട്.
അവരെ മോർണിംഗ് റുട്ടി റുട്ടീനൊക്കെ നമുക്കൊന്ന് നേരിട്ട് കാണാൻ പറ്റി.
ആ ചെറിയ തോണികളിലാണ് അവർ രാവിലെ തന്നെ പുറപ്പെടും. ചുറ്റിനും തുരുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സൂര്യൻ ഉദിക്കുമ്പോൾ തൊട്ട് അസ്തമിക്കുന്നത് വരെ ഈ കായലിന് ഒരു പ്രത്യേക ഭംഗിയാണ്. പ്രത്യേകിച്ചും ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയൊക്കെയാണ് സീസൺ.
ആഹാ, പലതരം പക്ഷികളുടെ കരച്ചിൽ കേൾക്കാട്ടോ ഇവിടെ.
ഇത് കുറച്ച് പോണു മറ്റേ.
കുയില് കൂവുന്നുണ്ട് ചാക്കെ. ഇതൊക്കെ ബോട്ടുകളുടെ ബാക്ക് ഭാഗമാണ്.
ഈ കായലിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നത് മാത്രമല്ല, ഈ കായലോരത്തൊക്കെ ഇഷ്ടം പോലെ നല്ല ലക്ഷറി റിസോർട്ടുകളുണ്ട്. ടൂറിസ്റ്റുകളായിട്ടും പിന്നെ ആയുർവേദ ചികിത്സയ്ക്കായിട്ട് വരുന്നവരൊക്കെ ഇഷ്ടം പോലെയാണ്.
ആൾക്കാർ സ്കൂളിലേക്കൊക്കെ ഓഫീസിലേക്കൊക്കെ പുറപ്പെട്ടു. പല ബോട്ടിനും പല റേറ്റാണ്. സൗകര്യങ്ങളൊക്കെ അനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാം. വൺ ബെഡ്റൂമോ ഡബിൾ ബെഡ്റൂമോ അല്ലെങ്കിൽ ട്രിപ്പിൾ ബെഡ്റൂമോ ഒക്കെ വേണമെങ്കിൽ നമ്മുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് ആൾക്കാരുടെ എണ്ണത്തിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാം.
ഇതുണ്ടോ, പരമ്പരാഗതമായ രീതിയിലുള്ള നമ്മുടെ മേശയും കസാരയൊക്കെ ഇട്ട് മരത്തിലുണ്ടാക്കിയ കുറേ ഒരു ലേക്ക് റിസോർട്ടുകളുണ്ട് ഈ കായലിനരികിൽ തന്നെ. ഹട്ടുകൾ, വീടുകളൊക്കെ ആയിട്ട് ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള റിസോർട്ടുകളാണ് ഈ ഒരു കായലിനരികെ. ബാൽക്കണി വ്യൂ ഒരു അടിപൊളിയാണല്ലേ ഏട്ടാ? സ്രാവ് പോലെ ഇരിക്കണ്ടാ?
ആ, അത്ര
ബിഗ്ഗാ
സൈസ്.
ചാടിയാ?
അപ്പൊ
ആഹാ, യാക്കിനെ പിടിക്കാനായിരുന്നാ മീനെ?
നാളെ ഒരു റൂഫിലുണ്ടായിരുന്നു അവൻ താഴെ.
റൂഫിലിരുന്ന് എങ്ങനെയാ പിടിക്കാല്ലേ? ചൂണ്ടിട്ടാ മതിയായിരുന്നാ? കുറേ ബോട്ടുകളുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ചൂടുള്ള ഇഡ്ഡലിയും സാമ്പാറും ചട്നി.
സാമ്പാർ, ചട്നി.
അങ്ങനെ ശാന്തമായിട്ടുള്ള ഈ ശുദ്ധജല തടാകത്തിലെ ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് ദേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കണു. നാടൻ ബ്രേക്ക്ഫാസ്റ്റാണ്. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള പ്രിപ്പറേഷൻ തുടങ്ങി. അതിനിടയിൽ ഇതേ ബോട്ട് നമ്മൾ വന്ന സ്ഥലത്ത് തന്നെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ സുരക്ഷിതമായിട്ടുള്ളൊരു യാത്ര കുറേയധികം മെസ്മറൈസിങ് മൊമെൻറ്റ്സുമായിട്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe ചെയ്യാൻ മറക്കല്ലേ. ഞങ്ങളെന്തായാലും ഞങ്ങളുടെ സാരഥികളോട് thanks ഒക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ്. ചെറിയ ചെറിയ കാഴ്ചകളും വലിയ സന്തോഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും signing off triple seven at Jack Johns.